നമസ്കാരം. കണ്ണൂർ സർവകലാശാല നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി B com B B A വിദ്യാർത്ഥികൾക്ക് രണ്ടാം സെമസ്റ്ററിൽ പഠിക്കാനുള്ള പാഠപുസ്തകമാണ് ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ എന്നത്. ഇതിലെ ആത്മകഥ എന്ന വിഭാഗത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠമാണ് നഷ്ടബോധങ്ങളില്ലാതെ, ദേവകി നിലയങ്ങോട് എഴുതിയ നഷ്ടബോധങ്ങളില്ലാതെ എന്ന പാഠഭാഗം. അത് ദേവകി നിലയങ്ങോടിന്റെ കാലപ്പകർച്ചകൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു ആത്മകഥ ഭാഗമാണ് ഈ നഷ്ടബോധങ്ങളില്ലാതെ എന്ന പാഠഭാഗം. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ദേവകി നിലയങ്ങോട് മലയാളത്തിലെ പ്രശസ്തിയായിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ്. പ്രശസ്തിയായിട്ടുള്ള എഴുത്തുകാരി എന്ന് പറയുമ്പോൾ ചുരുങ്ങിയ കാലം കൊണ്ട് പ്രശസ്തിയായി തീർന്ന ഒരു വ്യക്തിയാണ്. ദേവകി നിലയങ്ങോടിന്റെ ജനനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ദേവകി നിലയങ്ങോട് മരണപ്പെടുന്നത്. ജനിക്കുന്നത് എടപ്പാളിനടുത്തുള്ള പകരാവൂർ മനക്കിലാണ് ദേവകി നിലയങ്ങോട് ജനിക്കുന്നത്. ദേവകി നിലയങ്ങോടിന്റെ മാതാപിതാക്കൾ എന്ന് പറയുന്നത് കൃഷ്ണൻ സോമയാജിപ്പാടും അതുപോലെ തന്നെ കാറൽമണ്ണ നരിപ്പറ്റ മനക്കൽ പാർവതി അന്തർജനവുമാണ്. ദേവകി നിലയങ്ങോടിന്റെ ഭർത്താവ് നിലയങ്ങോട് മനക്കൽ രവി നമ്പൂതിരിപ്പാടാണ്. ദേവകി നിലയങ്ങോട് ഒരു നമ്പൂതിരി ഇല്ലത്തിൽ ജനിച്ച് ജീവിച്ച ഒരു വ്യക്തിത്വമാണ്, ഒരു അന്തർജനമാണ് ദേവകി നിലയങ്ങോട്. അതുകൊണ്ട് തന്നെ തന്റെ എഴുത്ത് ആരംഭിക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ ദേവകി നിലയങ്ങോട് എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണ് എഴുത്ത് ആരംഭിക്കുന്നത്. അത്രയും കാലം ഒന്നും എഴുതിയില്ല. എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണ് ദേവകി നിലയങ്ങോട് തന്റെ ആദ്യമായിട്ടുള്ള ഗ്രന്ഥം പുറത്തിറക്കുന്നത്. ഇവരുടെ ദേവകി നിലയങ്ങോടിന്റെ മക്കൾ എന്ന് പറയുന്ന ആറ് മക്കളാണുള്ളത്. ഒന്ന് സതീശൻ, ചന്ദ്രിക, കൃഷ്ണൻ, ഗംഗാധരൻ, ഹരിദാസ്, ഗീത എന്നീ മക്കള്. അതുപോലെ തന്നെ ദേവകി നിലയങ്ങോടിന്റെ കൃതികൾ എന്ന് പറയുന്നത് കാലപ്പകർച്ചകൾ, യാത്ര, കാട്ടിലും നാട്ടിലും, നഷ്ടബോധങ്ങളില്ലാതെ തുടങ്ങിയവയൊക്കെയാണ്. ഇത് ഈ നമ്മൾ തുടർന്ന് ഈ ക്ലാസ്സിൽ കാണുന്നത് ദേവകി നിലയങ്ങോടിന്റെ നഷ്ടബോധങ്ങളില്ലാതെ എന്ന ആ പാഠഭാഗം, ആ പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ വിശദമായിട്ട് കാണുന്നത്. എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ഈ നഷ്ടബോധങ്ങളില്ലാതെ എന്ന ഈ ഭാഗത്ത് പറയുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള ഒരു കാലഘട്ടത്തെയാണ് വിവരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് നമ്പൂതിരി കുടുംബങ്ങളിലെ വിവാഹ രീതി, കൂട്ടുകുടുംബ വ്യവസ്ഥിതി, ഭക്ഷണ സമ്പ്രദായങ്ങളെ, ആചാരരീതി, അയിത്ത സമ്പ്രദായം, അന്തർജനങ്ങളായിട്ടുള്ള സ്ത്രീകളുടെ സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതം, നമ്പൂതിരി ഇല്ലങ്ങളുടെ പുരുഷന്മാരുടെ ഒരു മേധാവിത്വം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ നഷ്ടബോധങ്ങളില്ലാതെ എന്ന ഭാഗത്ത്, ആത്മകഥാ ഭാഗത്ത് നമ്മൾ കാണുന്നത്. അതിലെ ഓരോ അധ്യായങ്ങളുണ്ട്. നമുക്ക് ഓരോ അധ്യായങ്ങളായിട്ട് നമുക്ക് കാണാം. ഏകദേശം പത്ത് അധ്യായങ്ങൾ അടങ്ങിയതാണ് ഈ നഷ്ടബോധങ്ങളില്ലാതെ എന്നത്. അതിലെ ആദ്യത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ദേവകി നിലയങ്ങോട് എങ്ങനെയാണ് തുടങ്ങുന്നത്? എഴുപത്തഞ്ച് വയസ്സായ ഒരു അന്തർജനമാണ് ഞാൻ, ദേവകി എന്ന പേര്, നിലയങ്ങോട് ഇല്ലത്തെ അംഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് പ്രധാനമായിട്ടും ദേവകി നിലയങ്ങോട് തന്റെ ജനനത്തെക്കുറിച്ച് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ജനിച്ച കാര്യം പറയുന്നു. അതുപോലെ തന്നെ അച്ഛനെ കുറിച്ച് പറയുന്നു. ദേവ ഈ ദേവകി നിലയങ്ങോട് ജനിക്കുന്ന സമയത്ത് ദേവകി നിലയങ്ങോടിന് അച്ഛന് അറുപത്തെട്ട് വയസ്സായിരുന്നു ഉണ്ടായിരുന്നത്. ഈ അറുപത്തെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് പന്ത്രണ്ടാമത്തെ കുട്ടിയായിട്ടാണ് ദേവകി നിലയങ്ങോട് ജനിക്കുന്നത്. അതിനുശേഷം ഒരാളും കൂടെ ഉണ്ടായി. ഇനി ഈ രണ്ട് ദേവകി നിലയങ്ങോടിന് ശേഷം ഉണ്ടായ കുട്ടി, ഒരു കുട്ടിയും കൂടെ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. ആ കുട്ടി ഉണ്ടായ സമയത്താണ്, ആ കുട്ടിയെ പ്രസവിച്ച അമ്മ കിടക്കുന്ന സമയത്താണ് ദേവകി നിലയങ്ങോടിന്റെ അച്ഛൻ മരിച്ചത്. എഴുപതാമത്തെ വയസ്സിൽ മരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ദേവകി നിലയങ്ങോടിന് അച്ഛനെ കണ്ടിട്ടുള്ള വലിയ ഓർമ്മയൊന്നുമില്ല. കാരണം ദേവകി നിലയങ്കോടിന് രണ്ട് വയസ്സൊക്കെ ഉള്ള സമയത്ത് തന്നെ ദേവകി നിലയങ്കോടിന്റെ അച്ഛൻ മരിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് ആ അച്ഛനെ കണ്ട ഓർമ്മയൊന്നും ദേവകി നിലയങ്കോടിന് ഇല്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദേവകി നിലയങ്കോടിന്റെ അമ്മ ഇദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ഭാര്യയാണ്. കാരണം ആദ്യത്തെ ഭാര്യ ഉണ്ടായിരുന്നു, പാർവതി അമ്മ എന്ന പേരുള്ള ഭാര്യ ഉണ്ടായിരുന്നു. ആ പാർവതി അമ്മയില് കുട്ടികളുണ്ട്. ആ പാർവതി അമ്മ മരിച്ചുപോയി. അതിനുശേഷം അടുത്തയാളെ വിവാഹം കഴിച്ചു, ആ വ്യക്തി മരിച്ചുപോയി. അത് ആ രണ്ടാമത്തെ ഭാര്യയിൽ കുട്ടികളൊന്നുമില്ല. മൂന്നാമത്തെ ഭാര്യയാണ് ദേവകി നിലയങ്കോടിന്റെ അമ്മ. അങ്ങനെ ദേവകി നിലയങ്കോട് ആ മൂന്നാമത്തെ ഭാര്യയിലുള്ള കുട്ടിയാണ്. ഈ നമ്പൂതിരി ഇല്ലങ്ങളിലൊക്കെ സാധാരണ ഒരു പെൺകുട്ടിക്ക് ഒരു ഒൻപത് പത്ത് വയസ്സൊക്കെ ആകുന്ന സമയത്ത് തന്നെ, മാക്സിമം കൂടി വന്നു കഴിഞ്ഞാൽ പതിനാല് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും പെൺകുട്ടികളുടെ വിവാഹം കഴിയുമായിരുന്നു. പക്ഷേ ഈ ദേവകി നിലയങ്കോടിന്റെ അമ്മ വിവാഹം കഴിച്ചത് പതിനെട്ട് വയസ്സായപ്പോഴാണ്. അപ്പൊ അത് ആ കാലഘട്ടങ്ങളിൽ കുറച്ച് അധികം നീണ്ടുപോയ ഒരു പ്രായം തന്നെയാണെന്ന് ഇവിടെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ കല്യാണം കഴിക്കുന്നത് ദേവകി നിലയങ്കോടിന്റെ അച്ഛൻ ദേവകി നിലയങ്കോടിന്റെ അമ്മയെ വിവാഹം കഴിക്കുന്നത് ഏകദേശം ആ സ്ത്രീക്ക് പതിനെട്ട് വയസ്സുള്ള ഒരു സമയത്താണ്. ഈ മൂന്നാമത് വിവാഹം കഴിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. പക്ഷെ എല്ലാവരും കൂടെ നിർബന്ധിച്ചു, മൂന്നാമതൊരു വേളി കൂടെ കഴിക്കണം എന്ന് നിർബന്ധിച്ചു. കാരണം അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവർക്ക് അങ്ങനെ കാര്യപ്രാപ്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ മൂന്നാമതൊരു കല്യാണം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ദേവകി നിലയങ്കോടിന്റെ അച്ഛൻ വിവാഹം കഴിക്കുന്നത്. ഈ വിവാഹം കഴിക്കുന്ന സമയത്ത് തന്നെ സ്ത്രീധനം വാങ്ങുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. പക്ഷെ ഈ ദേവകി നിലയങ്കോടിന്റെ അച്ഛന് ഈ മൂന്നാമത് വിവാഹം കഴിക്കുന്ന സമയത്ത് പാർവതി വിവാഹം കഴിക്കുമ്പം സ്ത്രീധനം വാങ്ങണ്ട എന്നുള്ള ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് സ്ത്രീധനമായിട്ട് എന്തെങ്കിലും കൊടുക്കണമെന്നും. പക്ഷെ അവസാനം അതൊരു തീരുമാനത്തിലെത്താണ്, ഒരു മാറ്റക്കല്യാണം എന്നുള്ള രീതി അന്നുണ്ടായിരുന്നു. അതായത് മാറ്റക്കല്യാണം ഇവിടെ നടക്കുന്നത് ദേവകി നിലയങ്കോടിന്റെ അച്ഛന്റെ ആദ്യത്തെ ഭാര്യയിലുണ്ടായിരുന്ന കുട്ടിക്ക് ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് മൂന്ന് വയസ്സുള്ള പ്രായം പെൺകുട്ടിക്ക്. ആ പെൺകുട്ടിയെ താൻ മൂന്നാമത് വിവാഹം കഴിക്കുന്ന കഴിക്കാൻ പോകുന്ന കുടുംബത്തിലെ അഞ്ചു വയസ്സുള്ള ഒരു കുട്ടിക്ക് ഭാവിയിൽ വിവാഹം കഴിച്ച് കൊടുക്കാമെന്നുള്ള ഒരു മാറ്റം വെച്ചുകൊണ്ട് അവിടുന്ന് ഒരാളെ ഇങ്ങോട്ടേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുവരികയും ചെയ്യണം. അങ്ങനെ ഒരു നമ്പൂതിരി രംഗങ്ങളിൽ നടന്നിരുന്ന ഒരു മാറ്റ കല്യാണത്തെയും കുറിച്ച് കൂടെ ഇവിടെ പറയുന്നുണ്ട്. ഇനി ഈ ദേവകിയുടെ അമ്മയെ അങ്ങോട്ടേക്ക് കെട്ടിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ വല്യമ്മയുടെ മൂന്ന് മക്കൾ, എന്ന് വെച്ചാൽ ദേവകിയുടെ വല്യമ്മ എന്ന് വെച്ചാല് ദേവകിയുടെ അച്ഛന്റെ ആദ്യത്തെ ഭാര്യയിലുണ്ടായിരുന്ന മക്കളിൽ മൂന്ന് മക്കൾ അവിടെ ഇല്ലത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ബാക്കിയുള്ളവരെയൊക്കെ വിവാഹം കഴിച്ച് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ദേവകി നിലയങ്കോടിന്റെ അച്ഛന്റെ രണ്ട് അനുജന്മാര്, അവരെ വിളിച്ചിരുന്ന അപ്പൻ എന്നാണ് വിളിച്ചിരുന്നത്. നമ്പൂതിരി ഇല്ലങ്ങളിലെ ഇളയ സന്താനങ്ങൾ വിളിച്ച അപ്പൻ നമ്പൂതിരി എന്നാണ് വിളിച്ചിരുന്നത്. അങ്ങനെ രണ്ട് അപ്പന്മാരും അവിടെ ഉണ്ടായിരുന്നു. ഒരാള് പരമേശ്വരൻ നമ്പൂതിരി, മറ്റൊരാള് നീലകണ്ഠൻ നമ്പൂതിരി, അങ്ങനെ രണ്ടുപേരുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സംസ്കൃതം സ്കൂളും അവിടെ ഉണ്ട്, സംസ്കൃതം പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ ആ ഇല്ലത്തില്. ഈ ദേവകി നിലയങ്കോടിന്റെ അച്ഛനും ഒരു സംസ്കൃത പണ്ഡിതനും ആയിരുന്നു. ഈ കൂടല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഇതുണ്ട്, സംസ്കൃത അധ്യാപക രീതി ഉണ്ടായിരുന്നു. അവിടെ സംസ്കൃതം പഠിപ്പിക്കുമായിരുന്നു. അതേ രീതി അവിടെ പോയിട്ടാണ് ദേവകി നിലയങ്കോടിന്റെ അച്ഛനൊക്കെ സംസ്കൃതം പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ രീതിയിൽ തന്നെ ഒരു ഗുരുകുലം ഇവരുടെ ഇല്ലത്തും അവര് സ്ഥാപിക്കുകയാണ്. അപ്പൊ ഒത്തിരിയേറെ നമ്പൂതിരി കുട്ടികളൊക്കെ അവിടെ വന്ന് സംസ്കൃതം പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ആ ഇല്ലത്തിന്റെ അവസ്ഥയെക്കുറിച്ചും പറയുന്നത്, അതായത് പഠിക്കാൻ താമസിക്കുന്ന ഉണ്ണി നമ്പൂതിരിമാർക്ക് മാത്രമേ ഉണ്ണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റുള്ളായിരുന്നു. അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് നമ്പൂതിരിമാര് ഉണ്ടായിരുന്നു. അതുപോലെ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഒരു പട്ടരും അവിടെ ഉണ്ടായിരുന്നു.
അതുപോലെ ഈ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കാൻ വേണ്ടി നേദിക്കാനൊക്കെ ആയിട്ട് ആത്തേമാര് അന്ന് ഇല്ലത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. കുറെ അധികം ഇല്ല ആത്തേമാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ ആ ഇല്ലത്ത്. അതുപോലെ ഇരിക്കണമ്മമാരുണ്ടായിരുന്നു. ഇങ്ങനെ ഉള്ള കുറെ അധികം ആളുകൾ ആ ഇല്ലത്ത് താമസിക്കുകയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഇല്ലത്തിന്റെ കെട്ട് നാലുകെട്ട് ആണ് ആ ഇല്ലത്തിലാണ്. നാലുകെട്ടിന്റെ ഒരു അകത്തളത്തിലാണ് അവരെല്ലാവരും ജീവിച്ചിരുന്നത്. അപ്പൊ അതിന്റെ ഓരോ പൂമുഖങ്ങളും ആർക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കപ്പെട്ടതെന്നും കൂടെ ഈ ഗ്രന്ഥത്തിൽ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അതായത് ആ നാലുകെട്ടിന്റെ അടുത്ത് തന്നെ പുതുതായിട്ടൊരു മൂന്ന് കെട്ടുകള്, ഒരു നാടകശാല, നാല് വലിയ പൂമുഖം, ഇതൊക്കെ ദേവകി നിലയങ്കോടിന്റെ അച്ഛൻ പണിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓരോ കെട്ടുകളോടും മൂന്ന് കെട്ടുകളോട് ചേർന്നിട്ട് ഓരോ അടുക്കളയും ഊട്ടുപുരയും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാപ്പി ഉണ്ടാക്കാനും ഇരുന്ന് കുടിക്കാനൊക്കെ ആയിട്ട് വലിയ ചാരുപടികളൊക്കെയുള്ള ഊട്ടുപുരകളും അവിടെ ഉണ്ടായിരുന്നു. ഇനി ഈ നാല് പൂമുഖങ്ങൾ ആർക്കൊക്കെ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം കൊണ്ട് പറയുന്നുണ്ട്. അതായത് പൂമുഖങ്ങളിൽ ഒന്ന് ഇവിടെയുള്ള ഈ ഇല്ലത്തിലുള്ള നമ്പൂതിരിമാർക്ക് ഇരുന്ന് മുറുക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു പൂമുഖമായിരുന്നു ഒരെണ്ണം എന്ന് പറയുന്നത്. അവിടെ പടിയിൽ മുറുക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കും. പടി പടിക്ക് ചുറ്റും ഈ മുറുക്കി തുപ്പാൻ വേണ്ടിയിട്ട് കോളാമ്പിയുള്ള സാധനങ്ങളൊക്കെ വെക്കാറുണ്ട്. അവിടെയാണ് ഈ നമ്പൂതിരിമാരൊക്കെ ഭക്ഷണത്തിന് ശേഷം വന്നിരുന്ന് ഇങ്ങനെ തമാശകളും വെടിയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു പൂമുഖമായിട്ടുള്ളത്. മറ്റൊരു പൂമുഖം എന്ന് പറയുന്നത് ഈ നമ്പൂതിരി ഇല്ലങ്ങളിലെ കാര്യസ്ഥന്മാരുടേതാണ്. അപ്പൊ അതിനോട് ചേർന്നിട്ടാണ് അവര് കണക്കുകളൊക്കെ എഴുതുന്ന എഴുത്തുമുറ എവിടെയാണ്, ഈ തറവാട്ടിലെ കണക്കും പാട്ടക്കാരുടെ കണക്കും പാട്ടക്കണക്കും ഒക്കെ എഴുതാൻ വേണ്ടി അഞ്ചാറ് കാര്യസ്ഥന്മാർ അവിടെ ഉണ്ടാവും. അവർക്ക് എഴുതാനുള്ള മുറിയും അവിടെ ഉണ്ടാവും. ആ മുറിയിൽ ഇരുന്ന് എഴുതി കഴിഞ്ഞിട്ട് മുഷിയുന്ന സമയത്ത് ഈ പൂമുഖത്ത് വന്നിരുന്ന് കിടക്കുകയോ അവിടെ ഇരുന്ന് മുറുക്കുകയോ ഒക്കെ ചെയ്യാമെന്നായിരുന്നു അവരുടെ പതിവ്. മൂന്നാമത്തെ പൂമുഖം എന്ന് പറയുന്നത് അതാണ് ആ ഇല്ലത്തിലെ ഏറ്റവും വലിയ പൂമുഖം എന്ന് പറയുന്നത്. അത് അവിടെ ഉണ്ണാൻ വരുന്നവരും ഊണ് കഴിഞ്ഞവരായിട്ടുള്ള നമ്പൂതിരിമാർക്കൊക്കെ ഇരിക്കാനുള്ളതാണ്. അപ്പൊ അത് ഊണിന് ചേർന്നുള്ള കെട്ടിനോട് ചേർന്നിട്ടുള്ള പൂമുഖമാണ് ഇത്. അത് അവിടെ ഇല്ലത്തുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള എല്ലാ നമ്പൂതിരിമാരുടെ ഒരു പൊതുവായിട്ട് അവർ വന്നിരിക്കുന്ന ഒരു വിഹാര കേന്ദ്രമാണ് ഈ പൂമുഖം എന്ന് പറയുന്നത്, ഈ മൂന്നാമത്തെ പൂമുഖം. ഈ നാലാമത്തെ പൂമുഖം എന്ന് പറയുന്നത് അത് കലവറയുടെ അടുത്താണ്. അത് നീളത്തിലെ വലിയൊരു ഒരു കോലായുടെ ചായയിലാണ്. അപ്പൊ അവിടെ കലവറക്കാര് ബാല്യക്കാരൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ദിവസവും കഞ്ഞിക്ക് അരിയിടാൻ വേണ്ടിയിട്ട് അത് അളക്കുന്ന ആളുണ്ട്, അരി അളന്നു കൊടുക്കുന്ന ഒരാളുണ്ട്. അപ്പൊ ആ ആളും ഇരിക്കുന്ന സ്ഥലമാണ് ഈ നാലാമത്തെ പൂമുഖം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന നാല് പൂമുഖങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ഓർക്കേണ്ടത്. ആ നാല് പൂമുഖങ്ങൾ, ഒന്ന് അവിടുത്തെ സ്ഥിരമായിട്ടുള്ള നമ്പൂതിരിമാർക്കുള്ളത്, രണ്ടാമത് കാര്യസ്ഥന്മാർക്കുള്ളത്, മൂന്നാമത്തെ വലിയ പൂമുഖം എന്ന് പറയുന്നത് അവിടെയുള്ള എല്ലാ വന്നു പോകുന്ന എല്ലാ നമ്പൂതിരിമാർക്കും പൊതുവായിട്ട് ഇരുന്ന് ഉണ്ണാനും ഇരിക്കാനുമുള്ള ഒരു പൂമുഖം. നാലാമത്തെ പൂമുഖം എന്ന് പറയുന്നത് അത് കലവറക്കാർക്കും ബാല്യക്കാർക്കൊക്കെ ഇരിക്കാനുള്ള പൂമുഖമാണ്. ഇനി ഈ ഒരു കുരങ്ങനാട്ടി എന്നൊരാളെ കുറിച്ച് പറയുന്നത്, അതായത് ഈ അരി അളക്കുന്ന കാര്യസ്ഥൻ കഴിഞ്ഞ ഇല്ലത്തെ പ്രധാനപ്പെട്ട ഒരു ആള് കുരങ്ങനാട്ടി എന്ന് വിളിക്കുന്ന ഇവര് വിളിച്ചിരുന്ന ഒരാളാണ്. ഈ കുരങ്ങനാട്ടിയുടെ എന്ത് ചുമതല എന്ന് പറയുന്നത് ഈ ഇല്ലത്തിന് ചുറ്റും ധാരാളം കുരങ്ങുകൾ വന്നിങ്ങനെ നിറഞ്ഞിരിക്കുമായിരുന്നു. അത് ഒത്തിരി ഇങ്ങനെ കുരങ്ങുകൾ കൂട്ടത്തോടു കൂടി തന്നെ അവിടെ വന്നിരിക്കും. ഇങ്ങനെ ഊണിനൊക്കെ സമയമാകുമ്പോൾ അത് പുരപ്പുറത്തൊക്കെ കയറിയിട്ട് അത് ഉള്ളിലേക്ക് വന്നിട്ട് ഈ അവിടുത്തെ ഇല്ലത്തെ ഉണ്ണികളൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് അത് ചാടി വന്ന് ഈ ഇലയോടുകൂടെ വലിച്ചെടുത്ത് ഭക്ഷണമൊക്കെ കൊണ്ടുപോകും. ചിലപ്പം അവരുടെ ശരീരത്തിലൊക്കെ കയറിയിരുന്ന് അള്ളിപ്പിടിച്ച് കുഞ്ഞു കൈ കൊണ്ട് മാന്തമൊക്കെ ചെയ്യുന്ന എന്തുണ്ട്. അത് കാണുമ്പം ഈ ഉണ്ണികളൊക്കെ പേടിച്ച് കാറി അവരൊത്തിരി ഭയപ്പെട്ട് പോകാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ കുരങ്ങുകളെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഒരു ആളാണ് കുരങ്ങനാട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ഇല്ലത്തുണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹം പ്രത്യേകിച്ചും ഈ ഉച്ചയ്ക്കുള്ള ഊണിന്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ ഇല്ലത്തിന് ചുറ്റും ഓടി നടന്ന് എല്ലാ കുരങ്ങുകളെയും എവിടെടാ എവിടെടാ എന്ന് ചോദിച്ചുകൊണ്ട് കുരങ്ങുകളെ ഓടിക്കുന്ന ഒരു പതിവും ഉണ്ടായിരുന്നു. ഇനി ഇല്ലത്ത് വരുന്ന മറ്റൊരു കൂട്ടം ആൾക്കാരാണ്, അതായത് നിത്യവും ഉണ്ണാൻ ഇല്ലത്തുള്ളവർക്ക് പുറമെ മൂക്കോല തൊഴാൻ വരുന്ന ആത്തേമാരും ഉണ്ടാവും. അപ്പൊ അവരിങ്ങനെ കൂട്ടത്തോടെ വരിക, ആത്തേമാരിങ്ങനെ തൊഴാൻ വേണ്ടി വരുന്ന ആത്തേമാരെന്ന് പറയുന്നത് അവര് കൂട്ടത്തോടെയാണ് പോവുക. വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസമൊക്കെ ഇല്ലത്ത് താമസിച്ചിട്ടേ പോവുകയുള്ളൂ. ഇനി ഇവര് വരുമ്പം വന്നതിന് ശേഷം എന്താണ് പോകാത്തതെന്നൊന്നും ആരും ചോദിക്കാറില്ല. എത്ര ദിവസം വേണമെങ്കിലും അവർക്ക് അവിടെ താമസിക്കാൻ വേണ്ടി പറ്റും. അവർക്ക് താമസിക്കാൻ വേണ്ടി തന്നെ ഒരു തളം അവിടെ ഇല്ലത്ത് ഒഴിച്ചിട്ടിട്ടുണ്ട്. അവിടെ വലിയ ഒരു പായാണ് വിരിക്കുന്നത്, ഒറ്റ പായ. അതിനെ ആ പായയെ വിളിക്കുന്നത് പെരുമ്പായ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഈ അദ്ദേഹത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് പെരുമ്പായ. അപ്പൊ എന്താണ് നമ്മൾ കൃത്യം ഓർക്കണം. അതിങ്ങനെ ഈ തൊഴാൻ വേണ്ടിയിട്ട് മൂക്കോല തൊഴാൻ വേണ്ടി വരുന്ന ആത്തേമാർക്കൊക്കെ കിടക്കാൻ വേണ്ടി തളത്തിൽ ഒഴിച്ചിട്ടിരുന്ന സ്ഥലത്ത് വിരിക്കുന്ന പായയാണ് നമ്മൾ പെരുമ്പായ എന്ന് പറയുന്നത്. അത് അതിൽ ചിലപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ മൂത്രവും വിഴുപ്പുനാറ്റമൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അത് രാ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വിരിച്ചിടും, രാത്രി രാവിലെ ആകുമ്പോഴത്തേക്ക് തട്ടിക്കുടഞ്ഞ് അത് മടക്കി വെക്കുകയും ചെയ്യും. അവിടെയാണ് അവര് വിശ്രമിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ ആത്തേമാര് വരുമ്പം അവര് വഴിക്ക് മറ്റുള്ള താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളൊക്കെ കണ്ട് അല്ലെങ്കിൽ തൊട്ടോ അങ്ങനെ അശുദ്ധമായിട്ടായിരിക്കും അവർ വരുന്നത്. അപ്പൊ അവര് ശുദ്ധിയായിരിക്കാൻ വേണ്ടി അവർ വന്നു കഴിഞ്ഞാൽ ഉടനെ കുളിച്ചിട്ട് ഈറനോട് കൂടെ വേണം ഇല്ലത്തേക്ക് കയറി വരാൻ. അപ്പൊ അങ്ങനെ അവര് വരും, അവർക്ക് മാറ്റാനുള്ള തുണികളായിട്ട് ധാരാളം ഇങ്ങനെ മുറശീലകൾ വാങ്ങി അവിടെ വെക്കാറുണ്ടായിരുന്നു. അത് അവരിങ്ങനെ കുളിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇല്ലത്തിന്റെ സൈഡിൽ അവിടെ വിരിച്ചിടുമ്പോൾ അതൊരു തോരണം തൂക്കിയതുപോലെ കാണുന്ന കാര്യമൊക്കെ ദേവകി നിലയങ്ങോട് ഇവിടെ ഇങ്ങനെ വിവരിച്ച് പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞത് ദേവകി നിലയങ്ങോട് പറഞ്ഞത് ഇങ്ങനെ വലിയൊരു ഇല്ലത്തേക്കാണ് തന്റെ അമ്മ വിവാഹം കഴിച്ച് വന്നത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒത്തിരി ആൾക്കാരുണ്ട്, ഉണ്ണാനുണ്ട്, സംസ്കൃത വിദ്യാലയമുണ്ട്, ഒത്തിരിയേറെ ഇങ്ങനെ നാല് പൂമുഖങ്ങളുള്ള അവിടെ ധാരാളം നമ്പൂതിരിമാരുള്ള ആൾക്കാരൊക്കെയാണ്. ഒത്തിരി ആൾക്കാർ ഉണ്ണാനും അങ്ങനെ ധാരാളം നിലവും എല്ലാം ഉള്ളൊരു ഇല്ലം, ഒത്തിരി തിരക്കുള്ളൊരു ഇല്ലമാണ്. അവിടേക്കാണ് ദേവകി നിലയങ്കോടിന്റെ അമ്മ വരുന്നത്. പക്ഷെ ദേവകി നിലയങ്കോടിന്റെ ദേവകി പറയുകയാണ്, ഇതൊക്കെ നോക്കി നടത്താൻ വേണ്ടി അമ്മയ്ക്ക് നല്ല വശമുണ്ടായിരുന്നു. അമ്മ വലിയ ഗൗരവക്കാരിയൊക്കെ ആയിരുന്നു. അങ്ങനെ ചിരിച്ചൊന്നും മക്കൾ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ ഗൗരവത്തോടു കൂടെ തന്നെ കാര്യങ്ങൾ നോക്കി നടത്താൻ കഴിവുള്ള ഒരു അമ്മയായിരുന്നു തന്റെ അമ്മ എന്ന് ദേവകി ഓർമ്മിക്കുകയും ചെയ്യാണ്. ഇനി അച്ഛന്റെ ഈ ദേവകിയുടെ അച്ഛന്റെ അവസാന കാലഘട്ടത്തെയും കൂടെ ഇവർ പറയുന്നുണ്ട്. അതായത് ഏകദേശം ആറു മാസത്തോളം ദേവകിയുടെ അച്ഛൻ ഒരു രോഗശൈലിയിലായിരുന്നു. അതായത് ദേവകി നിലയങ്കോടിന്റെ അമ്മ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ആറാമത്തെ കുഞ്ഞിനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്താണ് അച്ഛനും രോഗശൈലി ശൈലിയിലാകുന്നത്. ആ സമയത്ത് ദേവകി നിലയങ്കോടിന്റെ അച്ഛന് ഒരു വാശിയുണ്ടായിരുന്നു, തന്റെ ഭാര്യ തന്നെ തന്നെ ശുശ്രൂഷിക്കണമെന്ന്. അതുകൊണ്ട് ആ പ്രസവിച്ച അധികം നാളുകളാകാത്ത കുഞ്ഞിനെ വേറൊരു ആളെ ഏൽപ്പിച്ചിട്ട്, അവിടെയുള്ള അന്തർജനത്തിനെ ഏൽപ്പിച്ചിട്ടാണ് അച്ഛനെ ശുശ്രൂഷിക്കുന്നതായിട്ട് ദേവകി നിലയങ്കോട് ഓർക്കുകയും ചെയ്യുന്നത്. ഈ ദേവകിയുടെ അച്ഛന്റെ ഒരു ആഗ്രഹവും കൂടി ഇവിടെ പറയുന്നുണ്ട്. അതായത് കഴിയുന്നത്ര ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. അപ്പൊ ഇല്ലത്തേക്ക് ഓരോ ദിവസവും ഇഷ്ടംപോലെ ആളുകൾ വരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പൊ കഴിയുന്നത്ര ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നത് അദ്ദേഹത്തിന് ഒരു ഹരമായിരുന്നു. പക്ഷെ അച്ഛന്റെ മരണത്തിന് ശേഷം അത് പതിയെ പതിയെ കുറയുകയും ഈ വലിയ ഊട്ടുപുരകളിലെ ചെമ്പുകളും വാർപ്പുകളൊക്കെ ഉണ്ട്, അത് പൊടി പിടിച്ച മാറാല പിടിച്ചും കിടക്കുന്ന രീതിയായിട്ട് മാറി. അതായത് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതി മാറിപ്പോവുകയും ചെയ്തുവെന്ന് ദേവകി പറയുകയാണ്. ഈ ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത് ഈ നമ്പൂതിരി ഇല്ലങ്ങളിലെ പെൺകുട്ടികളുടെ ജനനത്തെക്കുറിച്ചും ആൺകുട്ടികളുടെ ജനനത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടാണ്. അതായത് ആൺകുട്ടികളുടെ ജനനത്തിലൂടെ ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ പുരുഷ സന്തതിക്ക് വേണ്ടിയിട്ടൊക്കെ പ്രത്യേക പ്രാർത്ഥനകളും പൂജകളൊക്കെ നടക്കും. അതുപോലെ തന്നെ ആ കുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ ആൺകുട്ടിയാണെങ്കിൽ അത് സന്തോഷം അറിയിക്കാൻ വേണ്ടി ബാല്യക്കാരൊക്കെ മുറ്റത്ത് നിന്ന് ഉറക്കെ വിളിക്കും. പക്ഷെ പെണ്ണാണെങ്കിൽ, പെൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ അതൊരു ശുഭകരമായിട്ടുള്ള സൂചനയായിട്ട് അവർ കരുതിയിരുന്നില്ല. പെണ്ണ പെൺകുട്ടിയാണെങ്കിൽ ഈ ഇരിക്കണമ്മമാരുണ്ട്, അവർ പതിഞ്ഞ സ്വരത്തിന്റെ വാതിലിൽ പതുക്കെ മുട്ടി വിവരം അറിയിക്കും കുട്ടി ജനിച്ചു എന്ന്. അപ്പൊ വാതിൽ പതിയെ മുട്ടുമ്പോ തന്നെ അറിയാം അത് പെൺകുട്ടിയാണ് ജനിച്ചതെന്ന് അറിയാം. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവസാനം പറയാണ്, ഇടവ മാസത്തിലെ തിരുവോണ നാളിലാണ് ജനിച്ചത്. അന്ന് ആർപ്പ് വിളി മുഴങ്ങിയില്ല, വാതിലിൽ ചില പതിഞ്ഞ തട്ടലുകൾ മാത്രമുണ്ടായി. അതായത് പെൺകുട്ടിയായിരുന്നു, അതൊരു ശുഭകരമായ സൂചന അല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. രണ്ടാമത്തെ അധ്യായത്തിൽ ദേവകി നിലയങ്ങോട് പറയുന്നത് തന്റെ ചെറുപ്പ കാലഘട്ടത്തിൽ താൻ വളർന്നു വന്ന സാഹചര്യങ്ങളെ കുറിച്ചാണ് രണ്ടാമത്തെ അധ്യായത്തിൽ പ്രധാനമായിട്ടും ദേവകി നിലയങ്ങോട് വിവരിക്കുന്നത്. അപ്പോ അവിടെ ദേവകി നിലയങ്ങോട് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പകരാവൂരെ ഇരിക്കണമ്മമാരുടെ കൈകളിലാണ് ഞാൻ വളർന്നു വന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ അധ്യായം ആരംഭിക്കുന്നത്. അതായത് ഓരോ ഇല്ലങ്ങളിലും, അതായത് ഓരോരുത്തർ ഇപ്പം ഓരോ നമ്പൂതിരിമാരുടെ ഭാര്യമാർക്ക് ഇപ്പം രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ രണ്ട് ഭാര്യമാരുടെ മക്കളെ നോക്കാൻ വേണ്ടി ഓരോരോ ഇരിക്കണമ്മമാരുണ്ടാവും. അപ്പൊ അവര് മൂപ്പത്തിയായിട്ട് ഒരാളുണ്ടാവും, അതോടൊപ്പം തന്നെ അവരുടെ കീഴിൽ കുറെ സ്ത്രീകളുണ്ടാവും. അവരാണ് ഓരോ സ്ത്രീകളുടെയും മക്കളെ നോക്കുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ ദേവകി നിലയങ്കോടിന്റെ അമ്മ മറ്റേ അമ്മ, ആ സ്ത്രീക്ക് പാർവതി എന്ന സ്ത്രീയുണ്ട്. ആ സ്ത്രീയിൽ ജനിച്ച ഏഴ് കുട്ടികളെ നോക്കാൻ വേണ്ടി തന്നെ ഒരു ഇരിക്കണമ്മയും ആ ഇരിക്കണമ്മയുടെ കീഴിൽ കുറെ സ്ത്രീകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് ഓരോ ഒരമ്മയുടെ കുട്ടികളെ നോക്കാൻ ഒരു കൂട്ടം സ്ത്രീകൾ, വേറൊരു അമ്മയുടെ കുട്ടികളെ നോക്കാൻ വേറൊരു കൂട്ടം സ്ത്രീകൾ. ഇതായിരുന്നു ചിട്ട. അതായത് ഓരോ അമ്മമാരുടെയും കുട്ടികളെ നോക്കാൻ ഓരോ കൂട്ടം സ്ത്രീകൾ ആ ഇല്ലത്ത് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ദേവകി നിലയങ്ങോട് പറയുന്നുണ്ട്, എന്റെ അമ്മയുടെ കുഞ്ഞുങ്ങളെ നോക്കിയത് ആട്ടി, ഇട്ടിപ്പെണ്ണ്, ഇച്ചിരിപ്പെണ്ണ് എന്നിവരായിരുന്നു. ആട്ടിയുടെ മക്കളാണ് ഇട്ടിപ്പെണ്ണ്, ഇച്ചിരിപ്പെണ്ണും. ആട്ടിയാണ് സ്വാഭാവികമായിട്ടും മുപ്പത്തി. അതായത് ഓരോ അമ്മമാരുടെയും കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ഓരോ ആൾക്കാരുണ്ടാവും. ഓരോ ഒരു മുപ്പത്തിയും മുപ്പത്തിയുടെ കീഴിൽ രണ്ടു മൂന്ന് പേരും ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ദേവകി നിലയങ്കോടിനെ ഒക്കെ നോക്കിയിരുന്നത് ആട്ടി, ഇട്ടിപ്പെണ്ണ്, ഇച്ചിരിപ്പെണ്ണ് എന്നിവരെ ചേർന്നാണെന്ന് പഴയ ഓർമ്മകൾ എടുത്തു പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ ദേവകി പറയുകയാണ്, അതായത് ഏകദേശം ഒരു ഒരു വയസ്സ് വരെ മാത്രമേ അമ്മയുടെ മുലപ്പാല് കുടിച്ച് വളർന്നിട്ടുള്ളൂ എന്ന്. അത് കഴിഞ്ഞിട്ട് ഈ ആട്ടിയുടെ സംരക്ഷണത്തിലേക്ക് കൈമാറ്റപ്പെടുകയും അങ്ങനെ മുലപ്പാല് കൊടുക്കുന്നതൊഴികെ മറ്റെല്ലാ ജോലികളും ഭക്ഷണവും മുലപ്പാലും ഒക്കെ ഈ ജോലിക്കാരികളാണ് ചെയ്തിരുന്നത്. ഈ ഒരു വയസ്സാകുമ്പോഴേക്കും ഇങ്ങനെ ഈ സ്ത്രീകളുടെ, ശൂദ്ര സ്ത്രീകളാണ് കുട്ടികളെ ഇങ്ങനെ നോക്കുന്നത്. ശൂദ്ര സ്ത്രീകൾ അവരുടെ മുലപ്പാല് കുടിക്കാൻ വേണ്ടി പാടില്ല. പക്ഷെ അവര് കുട്ടികളെ കുളിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവർ തന്നെയാണ്. അപ്പൊ ചിലപ്പം ഈ പ്രസവിച്ച അമ്മമാർക്ക് പെട്ടെന്ന് തന്നെ അടുത്ത കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാൽ കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ മുലപ്പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ സ്ത്രീകളെ, വേറെ ആത്തയന്മാരെ അതിനുവേണ്ടി തന്നെ ഈ ഇല്ലത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്യാറുണ്ട്. ഈ ഇങ്ങനെ വേറെ അന്തർജനങ്ങള് വരുന്നത് അവരുടെ സ്വന്തം ഇല്ലത്ത് ഉണ്ണാൻ ഭക്ഷണമില്ലാതെ വരുമ്പം, അല്ലെങ്കിൽ എന്തെങ്കിലും അവഗണന ഉണ്ടാകുമ്പം, കൂടെയുള്ളവരുടെ മുഷ്ക സഹിക്കാതാവും, അങ്ങനെയൊക്കെ ഉള്ള കുടുംബങ്ങളിൽ നിന്നാണ് അന്തർജനങ്ങളെ പതിയെ ഇങ്ങനെ പ്രഭു കുടുംബങ്ങളിലേക്ക്, ഒത്തിരി സ്വത്തൊക്കെയുള്ള ഇല്ലങ്ങളിലേക്ക് വന്ന് അവിടെയുള്ള അമ്മമാരുടെ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ വന്ന് നിൽക്കുകയും ചെയ്തു. അവരുടെ കുഞ്ഞുങ്ങളോട് കൂടെ അവർ വന്ന് നിന്ന് മുല കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയും ചെയ്തു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ആണ് ഇവിടെ ആദ്യം തന്നെ ദേവകി നിലയങ്ങോട് വിശദീകരിക്കുന്നത്. ഇനി മുലപ്പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നില്ലെങ്കിൽ വേറെ പശുവും പാലൊന്നും ഇവർക്ക് കൊടുക്കില്ലായിരുന്നു. പക്ഷെ ഇല്ലത്ത് ധാരാളം പശുക്കളും ഉണ്ടായിരുന്നു, പാലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള എല്ലാ വീടുകളിൽ നിന്നുള്ള പശുവിൻ പാലൊക്കെ ഇല്ലത്തേക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്യായിരുന്നു. അങ്ങനെ എല്ലാ കിട്ടുന്ന അത്രയും പശുവിൻ പാൽ ഇല്ലത്തേക്ക് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ദേവകി പറയാണ്, ഈ കൊണ്ടുവരുന്ന പശുവിൻ പാലൊന്നും ഞങ്ങൾക്ക് കുട്ടികൾക്ക് ഒന്നും കുടിക്കാൻ വേണ്ടി കിട്ടുകയില്ലായിരുന്നു. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അത് അമ്പലത്തിൽ വിളക്ക് വയ്ക്കാൻ വേണ്ടി നെയ്യുണ്ടാക്കാനും ഇല്ലത്തെ സദ്യകൾക്ക് കാളൻ വയ്ക്കാൻ ആവശ്യമായി മോരുണ്ടാക്കാനുമാണ് ആ പാൽ ഉപയോഗിച്ചിരുന്നത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ അമ്പലത്തിലേക്ക് ഇങ്ങനെ കൊടുക്കുന്നത്, അതിന് പറഞ്ഞിരുന്ന അമ്പലത്തിലെ നെയ്വിളക്കുകൾ എരിയുമ്പോൾ അന്നത്തെ ശിശു പരിപാലനം അന്ന് തന്നെ അത് കുട്ടികൾക്ക് ശ്രേയസ് ഉണ്ടാകാനും ആരോഗ്യം ലഭിക്കാനൊക്കെ നല്ലതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്പലത്തിലേക്ക് ഇങ്ങനെ വിളക്കിലൊഴിക്കാൻ വേണ്ടി ഇങ്ങനെ നെയ്യ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് പകരമായിട്ട് അത് അമ്പലത്തിലേക്ക് കൊടുത്തുകൊണ്ട് അത് ശ്രേയസ് കിട്ടുമെന്ന രീതിയിലാണ് അന്നത്തെ ചിന്താഗതികൾ എന്ന് ദേവകി ഓർമ്മിക്കുകയാണ്. വീണ്ടും ദേവകി പറയുന്നത് അന്നത്തെ അവർക്ക് ഈ ആട്ടിയുടെയും ഇട്ടിപ്പെണ്ണിന്റെയും ഇച്ചിരിപ്പെണ്ണിന്റെയും ഒക്കെ പ്രധാന ജോലി ഇങ്ങനെ ഭക്ഷണം അവരൊക്കെ എല്ലാം കുളിപ്പിച്ച് ശുചീകരിച്ച് കുട്ടികളെ നോക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് ഇല കൊണ്ട്, വാഴയില കൊണ്ട് കോണകം ഉണ്ടാക്കി കുട്ടികളെ ഉടുപ്പിക്കാൻ എന്നത് അവരുടെ ജോലിയായിരുന്നു പറയാണ്. അതുപോലെ തന്നെ ഇവരെ ഈ തൊഴാൻ വേണ്ടി അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് പറയാണ്. അതായത് കുട്ടികളെ ഒക്കത്തെടുത്തിട്ട് അവര് മേലേക്കാവ്, കീഴക്കാവ്, കണ്ണങ്കാവ്, പകരാവൂർ ശിവക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടുപോയി തൊഴിച്ചു കൊണ്ടുവരും. അതുപോലെ നാല് വയസ്സ് വരെ ഇങ്ങനെ ഒക്കത്ത് ഇരുത്തിയാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത്. പിന്നെ ആ നാല് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നടന്നാണ് പിന്നെ കുട്ടികളെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ കുട്ടികളെ ഉണ്ണികൾക്ക് മാത്രമുള്ളൊരു ഗ്രാമക്ഷേത്രമുണ്ട്, ശുഗപുരം എന്ന് പറയുന്നത്. അവിടെ മാസത്തിലൊരിക്കലും കൊണ്ടുപോയിട്ട് തൊഴുത് കൊണ്ടുവരികയും ചെയ്യും. ഇങ്ങനെ തൊഴാൻ വേണ്ടി കൊണ്ടുപോകുന്നതിനെ കുറിച്ചുള്ള ഓർമ്മകളും ദേവകി നിലയങ്ങോട് പങ്കുവയ്ക്കുകയാണ്. അതിനുശേഷം ഇവർ പറയാണ്, അതായത് അമ്പലത്തിൽ തൊഴുതിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഈ ഏകദേശം വെയിൽ പരന്നിരിക്കും. അപ്പോൾ ചൂടുള്ള ചോറും മോരും മാങ്ങാക്കറിയും ഒക്കെ പ്രാതൽ ഊണിനായിട്ട് അവിടെ തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കും. അത് അവിടെ കുട്ടികൾക്കും ഒക്കെ കൊടുക്കും. അവരെ നോക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഈ ആട്ടികൾ, അതായത് ഇട്ടിപ്പെണ്ണ്, ഇച്ചിരിപ്പെണ്ണ് തുടങ്ങിയ ആട്ടികളുണ്ടല്ലോ കുട്ടികളെ നോക്കുന്നവര്. അപ്പൊ അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് പഴങ്കഞ്ഞിയായിരിക്കും. ബാക്കിയുള്ള ഈ കുഞ്ഞുങ്ങളൊക്കെ, ഈ ഉണ്ണികളും നമ്പൂതിരിമാരൊക്കെ നല്ല ചൂടുള്ള ഊണ് ആണ് രാവിലെ കഴിക്കുകയും ചെയ്തിരുന്നത്. അതിനുശേഷം ഈ ഊണ് കഴിഞ്ഞാൽ നാലോ അഞ്ചോ വയസ്സായ കുട്ടികൾക്ക് മുറ്റത്തേക്ക് തൊടിയിലേക്ക് കളിക്കാൻ വേണ്ടി ഇറങ്ങും. ഉച്ച ഇറങ്ങും. ഉച്ച വരെ പണിക്കാരികളുടെയൊക്കെ മേൽനോട്ടത്തിൽ കുട്ടികളൊക്കെ ഇങ്ങനെ കളി മുഴുകുകയും ചെയ്യാണ്. ഇനി ഉച്ചയ്ക്ക് ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നത് ആദ്യം നമ്പൂതിരിമാരുടെയും ഉണ്ണികളുടെയും അമ്മമാരുടെയും ഒക്കെ ഈ തീണ്ടാരിയായിട്ട് പുറത്തിരിക്കുന്നവരുടെ ഊണ് കഴിഞ്ഞ ശേഷമാണ് പെൺകുട്ടികള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നത് എന്നുള്ള കാര്യം കൂടെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഈ നമ്പൂതിരി ഇല്ലങ്ങളിലെ സ്ത്രീകളുടെ ഭക്ഷണം എന്ന് പറയുന്നത് അന്തർജനങ്ങള് മറ്റേ ഒരു ദിവസത്തിലെ ഭക്ഷണം കഴിക്കുന്നവര് രാവിലെ ഒന്നും അവർക്ക് ഭക്ഷണമില്ല. കാരണം അവര് ഈ തേവാരത്തിന് ഒരിക്കലും നേതിക്കലും ഒക്കെ തിരക്കിനിടയിൽ അവർക്ക് പ്രാതലിന്റെ പതിവില്ല. അവര് ഉച്ചയ്ക്ക് മാത്രമാണ് അവരൊരു ദിവസത്തിൽ ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. അത്രയും നേരം അവർ വിശപ്പ് സഹിച്ച് ബാക്കിയുള്ള ജോലികളിലൊക്കെ മുഴുകിയാണ് അവർ ഇരിക്കുന്നത്. അതിനുശേഷം ഈ ഉച്ചയ്ക്ക് ഊണ്, അതായത് കുട്ടികളുടെ ഊണ് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് കൊടുക്കൽ എന്നുള്ള ഒരു ചടങ്ങ് ആ അവിടെ ഇല്ലത്തിലുണ്ടായിരുന്നു. അതായത് വാര്യന്മാര്, വാലിയക്കാര്, പണിക്കാര് എന്നിങ്ങനെ നായന്മാരായ ജോലി ജോലിക്കാർക്കൊക്കെ ഈ ചോറ് കൊടുക്കുന്നതാണ് ഈ പുറമേക്ക് കൊടുക്കുക എന്നുള്ള ഒരു രീതി പറയുന്നത്. അപ്പൊ അതായത് അവർക്ക് ഉണ്ണാന് ഒക്കെയുള്ള ഭക്ഷണം കൊടുക്കണം. ഉണ്ണുന്നതിനേക്കാൾ അധികമായിട്ട് ഭക്ഷണം കൊടുക്കും. അതായത് പണിക്കാരികള് ആ ഭക്ഷണം കിട്ടിക്കഴിയുമ്പോൾ അത് അവർക്ക് ആവശ്യമുള്ള ഭക്ഷണത്തിന് ശേഷം അവര് പൊതിഞ്ഞെടുത്ത് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി കൂടെ കിട്ടുന്ന അത്ര രീതിയിൽ ഉച്ചയ്ക്ക് ചോറ് അവർക്ക് വിളമ്പി കൊടുക്കുകയും ചെയ്യാണ് അവിടുന്ന്. അതിനൊക്കെയാണ് നമ്മൾ പുറമേക്ക് കൊടുക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ പണിക്കാരികളായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ചോറ്റ എന്ന് പറഞ്ഞൊരു മുറിയുണ്ട്. ആ മുറിയിൽ അവരുടെ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കും. അവിടെയാണ് ആ പാത്രത്തിൽ ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം നിറച്ച് വിളമ്പി വെച്ചിരിക്കുകയും ചെയ്യും. അതിനുശേഷം അവരവിടുന്ന് ഭക്ഷിച്ചതിന് ശേഷം ബാക്കി വരുന്നത് ഈ പണിക്കാരികളായിട്ടുള്ള ആളുകളെല്ലാം വീട്ടിലേക്ക് അവർ ഭക്ഷണം കൊണ്ടുപോവുകയും ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ ഉച്ചഭക്ഷണത്തിന് ശേഷം അവർക്കുള്ള ഈ പെൺകുട്ടികൾക്കുള്ള ഒരു ജോലിയുണ്ട്. അതായത് കറുകമാലയ്ക്ക് കറുകമാല ദശപുഷ്പങ്ങൾ ഉപയോഗിച്ച് മാല ഉണ്ടാക്കുക എന്നുള്ള ചടങ്ങ്. അതായത് പെൺകുട്ടികളൊക്കെ ഇങ്ങനെ മാല ഉണ്ടാക്കാനൊക്കെ അവിടെയുള്ള ആളുകളൊക്കെ ഈ അന്തർജനങ്ങളെ പഠിപ്പിക്കുകയാണ് മറ്റൊരു രീതി എന്ന് പറയുന്നത്. ഉച്ചഭക്ഷണത്തിന് ശേഷം അതായത് ഒരു ഏഴോ എട്ടോ ഒക്കെ വയസ്സായ പെൺകുട്ടികളെ ഈ ദശപുഷ്പങ്ങൾ ഉപയോഗിച്ച് മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുകയും ചെയ്യും. ഇനി അക്കാലത്ത് സമയം നോക്കുന്നതിനെ കുറിച്ചുകൂടെ പറയുന്നത്, അതായത് അക്കാലത്ത് അപൂർവമായിട്ട് മാത്രമേ ക്ലോക്കുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പത്തായപ്പുരയിൽ മാത്രമേ അവർക്ക് ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അകത്തുള്ളവർക്കൊക്കെ സമയം അറിയ അറിയണമെങ്കിൽ മുറ്റത്തിറങ്ങിയിട്ട് നിഴൽ നോക്കി അടിയളന്ന് പ്രഭാതത്തിലെ നക്ഷത്രത്തെയും കൂടെ നോക്കിയതിന് ശേഷം മാത്രമാണ് അവർ കൃത്യമായിട്ടുള്ള സമയം എത്രയാണെന്ന് ഗണിച്ച് തീരുമാനിച്ച് ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നതെന്നും കൂടെ ഉള്ള കാര്യം ദേവകി ഇവിടെ ഓർമ്മിക്കുകയാണ്. അതോടൊപ്പം ഇതിന് ഇടയ്ക്ക് ഉച്ചഭക്ഷണത്തിന് ശേഷം ഇടയ്ക്ക് കാപ്പി പലഹാരമൊക്കെ ഉണ്ട്. പക്ഷേ ഈ കാപ്പിയും പലഹാരമൊക്കെ നമ്പൂതിരിമാർക്ക് മാത്രമുള്ളതാണ്. ഇല്ലത്ത് ഉള്ളവരും അതിഥികളായിട്ട് പഠിക്കാൻ വരുന്നവരായിട്ടുള്ള ഒത്തിരി നമ്പൂതിരിമാരുണ്ട്. അവർക്കായിട്ട് ആ വൈകുന്നേരങ്ങളിൽ ഊട്ടുപുരയിൽ ഇങ്ങനെ ഈ കാപ്പിയും പലഹാരമുണ്ട്. അത് ഒരുക്കുന്നത് പട്ടരാണ്. ഇങ്ങനെ ഈ കാപ്പി പലഹാരമൊക്കെ വേറെ ആർക്കും കൊടുക്കില്ല. ഈ പലഹാരങ്ങളിൽ ബാക്കി വന്നു കഴിഞ്ഞാൽ അത് അകത്തേക്ക് നീട്ടും. അത് ഉണ്ണികൾക്ക്, അവിടെയുള്ള ഉണ്ണികൾക്ക് വീതം വെച്ച് കൊടുക്കുകയും ചെയ്യും. ഇനി ദേവകിയുടെ ഒരു ആഗ്രഹം കൂടെ പറയുന്നത്, നാലഞ്ച് വയസ്സ് കഴിഞ്ഞ കാലത്ത് തന്നെ ഒരു ഒപ്പം ഈ ദേവകിക്കും കൂടെയുള്ളവർക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. വിശേഷപ്പെട്ട ഈ കാപ്പിക്കുരു വറക്കുന്നതിന്റെ മണമൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും എനിക്ക് ഇച്ചിരി കാപ്പി കുടിക്കണമെന്നുള്ള ആഗ്രഹം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം വലിയടത്തിയും ഇവരൊക്കെ കൂടെ ചേർന്ന് ഒരല്പം പാല് മോഷ്ടിച്ച് പഞ്ചസാരയും കാപ്പിപ്പൊടിയൊക്കെ മോഷ്ടിച്ച് ഈ നിലവറയുടെ ഉള്ളിൽ കടന്ന് അവിടെ നിന്ന് കാപ്പി ഇങ്ങനെ പേടിയോടുകൂടെ ഉണ്ടാക്കി കുടിച്ചതിന്റെ ഓർമ്മയൊക്കെ ദേവകി നിലയങ്ങോട് ഇവിടെ പങ്കുവയ്ക്കുകയും ചെയ്യാണ്. വൈകുന്നേരം ഇവര് എല്ലാം കഴിഞ്ഞ ശേഷം വൈകുന്നേരം ഒരു ഇരുട്ടാകുമ്പോഴേക്കും മേലൊക്കെ കഴുകി ഇങ്ങനെ ഭസ്മമൊക്കെ തൊട്ടതിന് ശേഷം നമശിവായ ചൊല്ലുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. പിന്നെ ഇവിടെ ഇരുട്ടായി, അതായത് ഊണിന് സമയമായി എന്നറിയുന്നത് ഈ അടുക്കളയുടെ മേൽപ്പുരയിൽ ഒരു ചില്ലുകൊണ്ടൊരു ഓട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ചില്ലുകൊണ്ടുള്ള ഓടിലൂടെ പുറത്തേക്കൊന്നും കാണാത്ത രീതിയിൽ കറുപ്പ് നിറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണാറായി എന്നാണ് ആ ഇല്ലത്തെ നിയമം. ഉണ്ണാറായി കഴിഞ്ഞാൽ രാത്രി പുളിങ്കറി, മെഴുകുപുരട്ടി, ഉപ്പിലിട്ടത്, മോര് എന്നിവ എന്നീ വിഭവങ്ങളോടുകൂടെ ഊണും കഴിക്കും. ഇപ്പൊ ഈ ഊണ് കഴിഞ്ഞു കഴിഞ്ഞാൽ പണിക്കാരികൾ ഇടനാഴികളിൽ പായ വിരിച്ച് കുട്ടികളെ കിടത്തി ഉറക്കും. അതോടുകൂടെ ആ ഇല്ലത്തെ ഒരു ദിവസം കഴിയുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഒരേ രീതിയിൽ തന്നെ ഇല്ലങ്ങളിൽ കടന്നു പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ അധ്യായവും ദേവകി നിലയങ്ങോട് അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇതിന്റെ തുടർന്നുള്ള അധ്യായങ്ങൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ദൈർഘ്യം കൂടുതലുള്ളത് കൊണ്ട് ഇതിന്റെ രണ്ടാം ഭാഗത്ത് മറ്റ് രണ്ട് അധ്യായങ്ങളെ നമ്മൾ വിശകലനം ചെയ്യുന്നതാണ്. എല്ലാവരും പാഠഭാഗം നന്നായിട്ട് വായിക്കുക, ഈ ഓഡിയോ നന്നായിട്ട് കേൾക്കുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.